എൻ്റെ പേര് ഫ്‌ളെക്‌സി. ഞാനിന്ന് ലാസ്റ്റ് ഡേ ആണ് വൈദ്യമന്ദിരത്തിൽ. ഞാനിങ്ങനെ പോസ്റ്റ് ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് വൈദ്യമന്ദിരത്തിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 16 ദിവസത്തെ പാക്കേജാണ്. അപ്പോൾ മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ഡോക്ടർ നമ്മളെ ഓരോ പേഷ്യൻസിനെ കണ്ടിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നമുക്കായിട്ട് നിർദ്ദേശിക്കുന്നത്. പിന്നെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമുക്ക് ഡോക്ടറായിട്ട് ചാറ്റ് ചെയ്യാനും അപ്പോൾ ഡോക്ടർ എന്ത് കാര്യത്തിന് വേണ്ടി നമ്മളെ എന്നെന്നും നമ്മളെ വിളിക്കുവാനും നമ്മൾ കൺസൾട്ട് ചെയ്യാനെന്നും നിൽക്കും. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് തെറാപ്പിസ്റ്റ് ആയിരുന്നത് അശ്വതിയാണ്. അപ്പോൾ രണ്ടാളും നല്ല ട്രീറ്റ്മെൻറ്റ്സ് തന്നെയാണ് തന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പോസ്റ്റ് ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമുക്ക് വൈദ്യമന്ദിരത്തെ സമീപിക്കാം. ആദ്യത്തെ എൻ്റെ ഡെലിവറീൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ അന്ന് വീട്ടിൽ വന്നൊരു ആയ സർവീസ് ആയിരുന്നു. അതിനേക്കാളും ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. Thank you.